ഈ തിളക്കമുള്ള കല്ലുകളാണ് നമ്മുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന സുറുമയായി മാറുന്നത്. കഥ പറയാം.
ഉത്തർപ്രദേശിലെ ബറേലിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സുറുമ വ്യവസായങ്ങൾ ഇവിടെയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ നാല് തലമുറകൾക്ക് മുൻപാണ് ഷാവേസ് ബായിയുടെ ഈ സംരംഭം ആരംഭിക്കുന്നത്. അതൊന്ന് നേരിൽ കാണാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. പുരാതന ഈജിപ്തിൽ, അതായത് ബി സി മൂവായിരത്തി ഒരുന്നൂറുകളിലാണ് സുറുമ ആദ്യമായി ഉപയോഗിക്കപ്പെട്ടു തുടങ്ങിയത് എന്നാണ് ചരിത്രം. ശക്തമായ ചൂടിൽ നിന്ന് കണ്ണുകൾക്ക് സംരക്ഷണമൊരുക്കാൻ സുറുമയ്ക്ക് സാധിക്കും. മുഗൾ കാലഘട്ടത്തിൽ രാജകീയ സദസ്സുകളിൽ സുറുമകൾ സൂക്ഷിക്കാൻ പ്രൗഢമായ സുറുമദാനികളുണ്ടായിരുന്നു.
നമ്മുടെ കണ്ണുകളിൽ ഉപയോഗിക്കുന്ന വസ്തുവായതിനാൽ ഈ കല്ലുകളെ ഏറ്റവും നേർമയുള്ള പൊടികളാക്കി മാറ്റുക എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസസ്സ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സുറുമക്കല്ലുകൾ പൊടിച്ചെടുക്കുന്നതിന് മുൻപ് നിശ്ചിത സമയം റോസ് വാട്ടറിൽ പുതിർത്തിയിടും. ശേഷം ചെറിയ രീതിയിൽ ഈ പാത്രത്തിൽ വെച്ച് കുത്തിയെടുക്കണം. പിന്നീടവ ഇങ്ങനെ നേർത്ത പൊടികളാക്കി മാറ്റിയെടുക്കാൻ അല്പം സമയമെടുക്കും. ഏറെ ക്ഷമയോടെ വേണം ഈ ജോലികൾ ചെയ്യാൻ. ബോട്ടിലുകളിലേക്ക് മാറ്റി പാക്കിംഗ് കൂടി പൂർത്തിയാക്കുന്നതാണ് അവസാന നടപടികൾ. ഈ കല്ലുകൾ എന്താണ് എന്നൊരു കൗതുകമില്ലേ? അത് പറയാം. ആൻറ്റിമണി സൾഫൈഡിൻ്റെ പ്രകൃതിദത്തമായ ലോഹരൂപമാണിത്. ഇതിന് സ്റ്റിബിനൈറ്റ് എന്ന് പറയുന്നു. മൊറോക്കോയിലെ അറ്റ്ലസ് പർവ്വതമാണ് ശുദ്ധമായ സ്റ്റിബിനൈറ്റിൻ്റെ പ്രധാന ഉറവിടം. പർവ്വതത്തിൽ നിന്നും ഖനനം ചെയ്തെടുത്താണ് സുറുമ നിർമ്മാണത്തിനായി ഇതുപയോഗിക്കുന്നത്.
സൂര്യൻ്റെ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് കണ്ണുകൾക്ക് സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ആദ്യകാലങ്ങളിൽ സുറുമ ഉപയോഗിച്ചു തുടങ്ങിയത്. പിന്നീട് അതൊരു സൗന്ദര്യവർദ്ധക വസ്തുവായി കൂടി കണക്കാക്കപ്പെട്ടു. നമ്മുടെ ഗാനങ്ങളിലും കവിതകളിലും അത്തരം പ്രയോഗങ്ങൾ ധാരാളം കാണാം. പക്ഷേ ഇതിൻ്റെ ഉത്ഭവം ഇത്തരമൊരു കല്ലാണ് എന്നത് കൗതുകമുണർത്തുന്നു. വീണ്ടും കാണാം.